ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.
ശബരിമലയിലെ ഒരു മാസത്തെ തീർത്ഥാടനം സുഗമമെന്ന് ഉന്നതതല യോഗത്തിന്റെ വിലയിരുത്തൽ. മികച്ച രീതിയിൽ എല്ലാ വകുപ്പുകളും ദേവസ്വവും സഹകരിച്ചതുകൊണ്ടാണ് നല്ല രീതിയിൽ മുന്നോട്ടു പോകാൻ സാധിക്കുന്നതെന്ന് യോഗത്തിൽ A D M Arun S Nair വ്യക്തമാക്കി. വകുപ്പുകൾ തമ്മിൽ മികച്ച ഏകോപനം സാധ്യമാക്കിയ ഉദ്യോഗസ്ഥരെയും അദ്ദേഹം അഭിനന്ദിച്ചു.
വളരെ സുഗമമായിട്ടാണ് നമ്മുടെ ഈ ഒരു സീസൺ മുന്നോട്ടേക്ക് പോകുന്നത്. അതിലെല്ലാ വകുപ്പുകളുടെയും ഒരു കൂട്ടായ ശ്രമം, അതുപോലെ തന്നെ ആ, ഒരു കോർഡിനേഷൻ, ഏകോപനം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഫലത്തിലാണ് നമ്മളിപ്പോൾ ന- മികച്ച രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുന്നത്. ആ, കഴിഞ്ഞ നാല് മീറ്റിങ്ങുകളിലും എല്ലാ വകുപ്പുകളെയും അഭിനന്ദിച്ചു. അഞ്ചാമത്തെ മീറ്റിങ്ങിലും അഭിനന്ദിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ആ, നല്ല കാര്യമാണ്. ഇനി അങ്ങോട്ടേക്കുള്ള എല്ലാ ഹൈ ലെവൽ മീറ്റിങ്ങുകളിലും ഇതേ രീതിയിൽ തന്നെ അഭിനന്ദനം ഏറ്റുവാങ്ങാൻ നമുക്കെല്ലാവർക്കും ആ, ഭാഗ്യമുണ്ടാകട്ടെ എന്നുള്ളൊരു പ്രത്യാശ കൂടി പങ്കുവെക്കുകയാണ്.
മണ്ഡല മകരവിളക്ക് മഹോത്സവം സമാപിക്കുന്നതുവരെ ഏകോപനം ഇതുപോലെ തുടരണമെന്ന് എ ഡി എം പറഞ്ഞു. സോപാനത്ത് പ്രത്യേക ആരോഗ്യ സംഘത്തെ സജ്ജമാക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നു. മാളികപ്പുറം ക്ഷേത്രത്തിന്റെ പിൻഭാഗത്ത് വിഷ്ണുശിലാംഗങ്ങൾ മാലിന്യം നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ജെ സി ബി ഉപയോഗിച്ചാൽ മാലിന്യ നീക്കം സുഗമമാകുമെന്ന് എ ഡി എം ചൂണ്ടിക്കാട്ടി. അരവണ പ്ലാന്റിന്റെ പിറകിൽ അരവണച്ചാക്കൽ കുന്നുകൂടുന്നത് ദിവസേന നീക്കം ചെയ്യും. വാവർ നടയുടെ മുന്നിലുള്ള മരത്തിന് ചുറ്റുമുള്ള വേലികൾ എടുത്തു മാറ്റും. ഇവിടെ മാലിന്യം ഇടുന്ന പ്രവണതയുണ്ട്. കൊപ്രാക്കളത്തിൽ താമസിക്കുന്നവരെ അവിടെ നിന്ന് മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് എ ഡി എം നിർദ്ദേശം നൽകി. സോപാനത്ത് ഫോട്ടോ എടുക്കുന്നതിനുള്ള നിരോധനം ഉദ്യോഗസ്ഥർ കർശനമായി പാലിക്കണം. കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമായി ഇതുവരെ എൺപത്തിയഞ്ചോളം പരിശോധനകൾ നടത്തിയതായി ഡ്യൂട്ടി മജിസ്ട്രേറ്റ് വ്യക്തമാക്കി. ഒരു മാസത്തിനുള്ളിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോളുകൾ അറ്റൻഡ് ചെയ്ത് അടിയന്തര നടപടികൾ സ്വീകരിച്ചതായി അഗ്നിശമന രക്ഷാസേന അറിയിച്ചു. കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഇതുവരെ മുന്നൂറ്റി രണ്ട് പരിശോധന നടത്തിയതായും അറുപത്തിയാറായിരം രൂപ പിഴ ഈടാക്കിയതായും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചു. പതിനാല് പരാതികളാണ് വകുപ്പിൽ ലഭിച്ചത്. യോഗത്തിൽ Sannidhanam special officer B Krishnakumar, Sabarimala executive officer B Murari Babu, Sannidhanam A S O T N Sajeev, G S O Umesh Goyal, Rapid Action Force deputy commandant G Vijayan, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.